നമസ്തേ. ഇന്നൊരു സുഭാഷിതം നമുക്ക് നോക്കാം. ഉദയതി യതി ഭാനുഃ പശ്ചിമേ ദിഗ്വിഭാഗേ പ്രചലതി യതി മേരുഃ ശീതതാം യാതി വഹ്നിഃ വികസതി യതി പത്മം പർവതാഗ്രേ ശിലായാം ന ഭവതി പുനരുക്തം ഭാഷിതം സജ്ജനാനാം. ഇതിൻ്റെ അർത്ഥം, ഉദയതി യതി ഭാനുഹു പശ്ചിമേ ദിഗ്വിഭാഗേ. ഭാനുഹു സൂര്യൻ, പടിഞ്ഞാറ് വശത്ത്, പടിഞ്ഞാറ് ദിക്കിൽ, ഉദിച്ചാലും ഉദിക്കുകയാണെങ്കിലും, പ്രചലതി യതി മേരുഹു മേരുപർവ്വതം ചലിച്ചാലും, ശീതതാം യാതി വന്നിഹി, വന്നിഹി എന്ന് പറഞ്ഞാൽ അഗ്നി, അഗ്നി തണുപ്പിനെ പ്രാപിച്ചാലും നേടിയാലും, വികസതി യതി പത്മം പർവ്വതാഗ്രേ ശിലായാം, പത്മം താമര പർവ്വതാഗ്രത്തിൽ വികസിച്ചാലും, താമര പർവ്വതാഗ്രത്തിൽ അവിടെയുള്ള കല്ലിൽ വികസിച്ചാലും, ന ഭവതി പുനരുക്തം ഭാഷിതം സജ്ജനാനാം, സജ്ജനങ്ങൾ ഒരിക്കൽ പറഞ്ഞ വാക്ക് മാറില്ല. ഓക്കെ, സൂര്യൻ പടിഞ്ഞാറ് ഭാഗത്ത് ഉദിച്ചാലും മേരുപർവ്വതം ചലിച്ചാലും അഗ്നി തണുപ്പിനെ പ്രാപിച്ചാലും സജ്ജനങ്ങൾ ഒരിക്കൽ പറഞ്ഞ വാക്ക് മാറ്റില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു സുഭാഷിതത്തില് എത്ര ക്രിയാപദമുണ്ട്? ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്, അഞ്ച് ക്രിയാപദങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? ഉദയതി, പ്രചലതി, യാതി, വികസതി, ന ഭവതി. ഭവതി എന്നാണ്, പക്ഷെ അത് ഇല്ല എന്നൊരർത്ഥത്തിൽ വരുമ്പോൾ ന ഭവതി എന്ന നാ കൂടി അവിടെ ചേർത്തു എന്ന് മാത്രം. ഓക്കെ, ഉദയതി അല്ലെ, ഉദിക്കുന്നു അല്ലെങ്കിൽ ഉദിച്ചാലും എന്നിങ്ങനെ ഈ സാഹചര്യമായ അർത്ഥത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. കറക്റ്റായിട്ട് ഉദയതി എന്ന് പറഞ്ഞാൽ ഉദിക്കുന്നു. അപ്പൊ ചോദ്യം വരും അല്ലെ, കഹ ഉദയതി, ആരാണ് ഉദിക്കുന്നത്? ആരാണ്? ഭാനുഹു ഉദയതി. ഭാനുഹു പുല്ലിംഗ ശബ്ദമാണ്, അതുകൊണ്ടാണ് കഹ എന്ന് ചോദ്യം വന്നത്. അതുപോലെ വീണ്ടും എന്താണ്? കുത്ര ഉദയതി, എവിടെയാണ് ഉദിക്കുന്നത്? എവിടെയാണ്? പശ്ചിമേ ദിഗ്വിഭാഗേ, പടിഞ്ഞാറ് ഭാഗത്ത് ഉദിക്കുകയാണെങ്കിൽ. ഓക്കെ, ഇത് കേവലം ഒരു ക്വസ്റ്റ്യൻ നിർമ്മിച്ച് നിർമ്മിച്ചിരിക്കുക മാത്രമാണ്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ മീനിങ്സ് ഞാനിവിടെ പറഞ്ഞു, എങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഉദയതി ക്രിയാപദം, ഭാനുഹു കർത്തൃപദം. അടുത്തത് എന്താണ്? പ്രചലതി, ചലിക്കുന്നു. ചലിക്കുന്നു, ആരാണ് ചലിക്കുന്നത്? മേരുഹു. മേരുഹു പ്രചലതി. അപ്പൊ ചോദ്യം എങ്ങനെ വരും? മേരുഹു പുല്ലിംഗാണ് അല്ലെ? അപ്പൊ ചോദ്യം കഹ പ്രചലതി. അതുപോലെ ശീതതാം യാതി വന്നിഹി. അപ്പോ വന്നിഹി യാതി, അപ്പൊ എന്താ ചോദ്യം വരിക? വന്നിഹി എന്നത് പുല്ലിംഗമാണ്. അപ്പോൾ ചോദ്യം കഹ യാതി. ഓക്കെ, കഹ യാതി, ആരാണ് പ്രാപിക്കുന്നത്? ആരാണ് പ്രാപിക്കുന്നത്? വന്നിഹിയാണ് പ്രാപിക്കുന്നത്, അഗ്നിയാണ് പ്രാപിക്കുന്നത്. അഗ്നി എന്തിനെ പ്രാപിക്കുന്നു? ശീതതാം. ശീതതാം എന്നത് കർമ്മപദമാണ്. ശീതത എന്നതിന്റെ ദ്വിതീയ വിഭക്തി ഏകവചനമാണ് ശീതതാം. അപ്പൊ ചോദ്യം എങ്ങനെ വരും? വന്നിഹി കാം യാതി, എന്തിനെയാണ് പ്രാപിക്കുന്നത്? അപ്പോൾ ഉത്തരം ശീതതാം. പിന്നെ വികസതി യതി പത്മം പർവ്വതാഗ്രേ ശിലായാം. വികസതി ക്രിയാപദം അല്ലെ? വികസതി, വികസിക്കുന്നു. ആരാണ് വികസിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് വികസിക്കുന്നത്? ഉത്തരം എന്താണ്? പദ്മം അല്ലെ? അപ്പൊ ഇവിടെ പദ്മം എന്നുള്ളത് നപുംസകലിംഗത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചോദ്യം എങ്ങനെ വരും? നപുംസകലിംഗത്തിൽ തന്നെ ചോദിക്കണം. അപ്പോൾ എങ്ങനെ വരും? കിം വികസതി. കിം വികസതി. ഉത്തരം പദ്മം വികസതി. പദ്മം കുത്ര കുത്ര വികസതി? പർവ്വതാഗ്രേ ശിലായാം. ഓക്കെ, ഇനി അടുത്തത് ന ഭവതി ക്രിയാപദം, അതുകൊണ്ട് തന്നെ ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ എന്തുണ്ടാവില്ല? ഭാഷിതം, ഒരിക്കൽ പറഞ്ഞത് എന്നാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞത് ഉണ്ടാവില്ല. എന്തു പറഞ്ഞത് ഉണ്ടാവില്ല? പുനരുക്തം ഭാഷിതം. ഭാഷിതം എന്നതിന്റെ വിശേഷണമാണ് പുനരുക്തം. ഓക്കെ, അപ്പോൾ ഇവിടെ ന ഭവതി ക്രിയാപദം, ഭാഷിതം കർത്തൃപദം. ഇനി ഇവിടെ ഒരു സജ്ജനാനാം എന്ന് കൂടി കിടക്കുന്നുണ്ട് അല്ലെ? അവിടെ എങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ കൊടുക്കാം? സജ്ജനാനാം എന്നത് ഷഷ്ടി വിഭക്തി ബഹുവചനമാണ്. അതേപോലെ തന്നെ സജ്ജനഹ എന്നുള്ളത് പുല്ലിംഗ പദവുമാണ്. അതുകൊണ്ട് തന്നെ കിം ശബ്ദത്തിന്റെ പുല്ലിംഗ പദത്തിന്റെ ഷഷ്ടി വിഭക്തി ബഹുവചനത്തിന്റെ ക്വസ്റ്റ്യൻ കേഷാം എന്ന് വെച്ചിട്ട് നമുക്ക് ചോദ്യം ചോദിക്കണം. കേഷാം പുനരുക്തം ഭാഷിതം ന ഭവതി. അപ്പൊ ഉത്തരം എന്താണ്? സജ്ജനാനാം പുനരുക്തം ഭാഷിതം ന ഭവതി. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസും അല്ല ഓരോ ക്രിയാപദങ്ങളും കണ്ടു കഴിഞ്ഞ് അതിൻ്റെ അർത്ഥത്തിനനുസരിച്ചിട്ട് നമുക്ക് ചോദ്യം ചോദിച്ച് അതിലൂടെ കർത്താവിനെയും കർമ്മത്തെയും നമുക്ക് കണ്ടെത്താം ഉണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പൊ ഈ ചില ഭാഗത്തൊന്നും കർമ്മപദമില്ല, ചില ഭാഗത്ത് ഉണ്ട്. ഇവിടെ മാത്രമേ കർമ്മപദമുള്ളൂ, ശീതതാം എന്നത്. വേറെ എവിടെയും കർമ്മപദം ഇല്ല. ഓക്കെ, അപ്പൊ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചോദ്യം ചോദിച്ച് നമ്മൾ കണ്ടെത്തേണ്ടതാണ്. ഓക്കെ, ഇനി ഇവിടെ ഞാൻ ക്രിയാപദം എഴുതിയിട്ടുണ്ട് അല്ലേ? ഈ ക്രിയാപദത്തിന്റെ കറക്റ്റായിട്ടുള്ള വ്യാകരണം നമുക്കൊന്ന് നോക്കാം. ആദ്യം ഉദയതി. ഉദ് ഉപസർഗമാണ്, ഉപസർഗപൂർവക ഐ ധാതു പരസ്മൈപതി പ്രഥമ പുരുഷ ഏകവചന ലട്ട് ലകാരം. അപ്പൊ ഇവിടെ നോക്കൂ, ഉദയതി ഉദിക്കുന്നു എന്നാണ്. ഇതേപോലെ തന്നെ ഉദേതി എന്നൊരു ക്രിയാപദം കൂടിയുണ്ട്, അതും ഉദിക്കുന്നു എന്ന് തന്നെയാണ്. അവിടെ ഈ ധാതു രൂപമാണ്, ഇവിടെ ഐ ധാതു രൂപം. ഓക്കെ, രണ്ടിലും ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുപോലെ പ്രചലതി പ്ര ഉപസർഗപൂർവക ചൽ ധാതു പരസ്മൈപതി പ്രഥമ പുരുഷ ഏകവചന ലട്ട് ലകാരം. അതുപോലെ യാതി യാ ധാതു, ബാക്കി നിയമങ്ങളെല്ലാം ഒരേപോലെയാണ്. വികസതി വി ഉപസർഗപൂർവക കസ് ധാതു, ബാക്കിയെല്ലാം ഒരേപോലെ. ന ഭവതി ഭൂധാതു പരസ്മൈപതി പ്രഥമ പുരുഷ ഏകവചനം. ഓക്കെ, ഇതെല്ലാമാണ് ഈ ക്രിയാപദത്തിന്റെ നിയമങ്ങൾ. ഇനി ബാക്കിയുള്ള പദങ്ങളുടെ നമുക്ക് നോക്കാം.
ഇപ്പോൾ ഉദയതി നമ്മൾ പറഞ്ഞു അല്ലേ? യതി അവ്യയം. അതുപോലെ ഭാനുഹു എന്നത് ഉകാരാന്ത പുല്ലിംഗ പ്രഥമാ വിഭക്തി ഏകവചന ഭാനു ശബ്ദമാണ്. ഓക്കെ, പശ്ചിമേ ദിഗ് വിഭാഗേ അകാരാന്ത പുല്ലിംഗ സപ്തമി വിഭക്തി ഏകവചന. ഓക്കെ, പ്രചലതി നമ്മൾ പറഞ്ഞു. യതി അവ്യയം. മേരുഹു ഭാനുഹു പോലെ തന്നെയാണ്. ശീതതാം എന്നുള്ളത് ആകാരാന്ത സ്ത്രീലിംഗ ദ്വിതീയ വിഭക്തി ഏകവചന രൂപമാണ്. യാതി ക്രിയാപദമാണ്. വന്നിഹി ഈകാരാന്ത പുല്ലിംഗ പ്രഥമ വിഭക്തി ഏകവചന വന്യ ശബ്ദ. വികസതി ക്രിയാപദം യതി അവ്യയം. പദ്മം അകാരാന്ത നപുംസകലിംഗ പ്രഥമ വിഭക്തി ഏകവചനം. പർവ്വതാഗ്രേ എന്നത് അകാരാന്ത പുല്ലിംഗ സപ്തമി വിഭക്തി ഏകവചനമാണ്. ശിലായാം എന്നത് ആകാരാന്ത സ്ത്രീലിംഗ സപ്തമി വിഭക്തി ഏകവചന ശിലാശബ്ദ. ന അവ്യയം. ഭവതി നമ്മൾ പറഞ്ഞു. പുനരുക്തം ഭാഷിതം രണ്ടും അകാരാന്ത നപുംസകലിംഗ പ്രഥമ ഏകവചനമാണ്. സജ്ജനാന അകാരാന്ത പുല്ലിംഗ ഷഷ്ടി വിഭക്തി ബഹുവചനം. ഓക്കെ, ഇതിൻ്റെ അന്വയം ഒന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ യതി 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 എന്ന് റിപ്പീറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. ഒരു തവണ എഴുതിയാൽ മതി. ഓക്കെ, ആ ഒരു മീനിങ്ങിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് യതി എന്ന് റിപ്പീറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്നത്. ഒരു തവണ എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി എഴുതിയെന്ന് മാത്രം. യതി ഭാനുഃ പശ്ചിമേ ദിഗ്വിഭാഗേ ഉദയതി, യതി മേരുഃ പ്രചലതി, യതി വഹ്നിഃ ശീതതാം യാതി, യതി പദ്മം പർവ്വതാഗ്രേ ശിലായാം വികസതി, സജ്ജനാനാം പുനരുക്തം ഭാഷിതം ന ഭവതി. ഓക്കെ, ഇതാണ് അന്വയം.